അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ശക്തമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ dhikr നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ allah പരിശുദ്ധമായ റമളാൻ അവസാനിക്കുമ്പോഴത്തേന് നിങ്ങളെ നിങ്ങളെ ആ ഒരു കാര്യം റാഹത്തായി നടന്നിട്ടുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ വഴിതെറ്റിപ്പോയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ അടഞ്ഞു പോയിട്ടുള്ള വാതിലുകൾ allah തആല തുറന്നു തരും. അപ്പോൾ അത്രക്കും എഫക്റ്റീവായിട്ടുള്ളതാണ് ഈ അമൽ. അപ്പോൾ അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് വെക്കുക, അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അമൽ ചൊല്ലിയിട്ട് കടമുള്ള ഒരാളുടെ കടം allah വീട്ടി കൊടുത്തു. അത് അത് അതുകൊണ്ട് അത് അത്രക്കും നല്ലൊരു അമൽ കൂടിയാണ്, ശക്തമായ അമലാണ്. ഈ മഹത്തായ ഒരു അമൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും അവർ അതുപോലെ ചെയ്തിട്ട് അതിന് ഫലം കിട്ടാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മഹത്തായ അനുഗ്രഹത്തിന് നിങ്ങളും സാക്ഷിയായിരിക്കും. നമുക്കത് അതിലേക്ക് കടക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അമൽ നിയ്യത്ത് വെച്ച് ചൊല്ലുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല കേട്ടോ. കാരണം വേറൊരു ശ്രദ്ധയും ശ്രദ്ധയിലേക്കും നമ്മൾ അകപ്പെടാതെ നമ്മുടെ ഇന്ന ഇന്ന കാര്യത്തിനാണ് നിയ്യത്ത് വെക്കണത്, എൻ്റെ റബ്ബ് എൻ്റെ dua സ്വീകരിക്കും, എൻ്റെ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ള ചിന്ത മാത്രം നമുക്കുണ്ടാവണം. ഒറ്റയ്ക്കിരുന്ന് ചൊല്ലലാണ് ഏറ്റവും മഹത്വം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് allah വിൻ്റെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഈ ഇസ്മ യാ അസീസു യാ allah, യാ അസീസു യാ allah എന്ന ഈ ഈ ഇസ്മാണ് നാൽപ്പത് ദിവസം പതിവായി ചൊല്ലുക. നമ്മുടെ കാര്യം എന്താണേലും നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക. പണ്ട് ജീവിക്കാൻ നമുക്കൊക്കെ സുഖമായിരുന്നു. വീടില്ലെങ്കിലും കാറില്ലെങ്കിലും അതുപോലെ ഒന്നുമില്ലെങ്കിലും ചെറിയൊരു വരുമാനത്തിൽ വരുമാനം ഉണ്ടെങ്കിൽ അതിന് ബർക്കത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതുപോലല്ലല്ലോ. ഇന്ന് എല്ലാം ഉണ്ടായിട്ടും അവർക്ക് കടമുണ്ട്, സമാധാനമില്ല, സ്വസ്ഥതയില്ല, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളാണ് നമുക്കിടയിലുള്ളത്. ഇന്ന് ഓരോരുത്തർക്കും മനസ്സമാധാനം മാന മനസ്സമാധാനം ഇല്ല കേട്ടോ. നമ്മുടെ ഇടയിൽ പല ആളുകളുണ്ട് അങ്ങനെ. ചിലർക്ക് പടച്ചോൻ വെറുതെ അനുഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്കാണെങ്കിലോ നമ്മൾ എന്തൊക്കെ പരിശ്രമിച്ചാലും ഒന്നും കൊടുക്കില്ല. അപ്പോൾ അവരോട് പറയാനുള്ളത്, മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ കണ്ടിട്ട് അതിന് പിന്നാലെ പോവാതിരിക്കുക. അതായത് എനിക്കിത് കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വില കൽപ്പിക്കുക, അത് നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. allah വിൻ്റെ മഹത്തായ നാമമായ യാ അസീസു യാ allah എന്ന ഇസ്മിനെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തവണ നല്ലൊരു നിയ്യത്തോടു കൂടി മനസ്സിൽ വെക്കുക.
ഇൻഷാ allah റമളാൻ ഇരുപത്തിയേഴാം രാവിൻ്റെ മുമ്പായി നിങ്ങൾ ഈ അമൽ ചൊല്ലി തീർത്തിട്ടുണ്ടെങ്കിൽ റബ്ബ് എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ളത് അത് allah നടത്തി തരും. ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ അമലിനെ ചെയ്താൽ മതി. ആരും നഷ്ടപ്പെടാതിരിക്കുക. allah നമ്മുടെ ആഗ്രഹങ്ങളെ പൊന്നും പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരട്ടെ ഇൻഷാ allah. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ allah.